നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷാജി കുഞ്ഞുമോൻ. പ്രധാന വാർത്തകൾ. ചിറ്റൂർ തത്തമംഗലത്ത് നടന്നുവരുന്ന സി പി ഐ എം ജില്ലാ സമ്മേളനം വ്യാഴാഴ്ച സമാപിക്കും. വ്യാഴാഴ്ച നടക്കുന്ന പൊതുസമ്മേളനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാനത്തെ എക്സൈസ് നിയമങ്ങളെ ദുർവ്യാഖ്യാനിച്ചാണ് എലപ്പുള്ളിയിൽ മദ്യക്കമ്പനി തുടങ്ങാൻ അനുമതി നൽകിയതെന്ന് മഹിളാ മോർച്ച സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് നിവേദിത. ബ്രൂവറി സ്ഥാപിക്കാനുള്ള നീക്കത്തിനെതിരെ കാലിക്കുടങ്ങളുമായി മഹിളാ മോർച്ചയുടെ നേതൃത്വത്തിൽ മന്ത്രി എം ബി രാജേഷിന്റെ വസതിയിലേക്ക് മാർച്ച് നടത്തി. ജീവനക്കാരുടെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഒരു വിഭാഗം ജീവനക്കാർ നടത്തിയ സമരത്തിൽ സർക്കാർ ഓഫീസുകളുടെ പ്രവർത്തനം താളം തെറ്റി. ഡി എ കുടിശ്ശിക, ശമ്പളം കുടിശ്ശിക അനുവദിക്കുക, മെഡിസെപ്പിന് പകരം സംവിധാനം ഏർപ്പെടുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പണിമുടക്ക് നടത്തിയത്. വാർത്തകൾ വിശദമായി. ചിറ്റൂർ തത്തമംഗലത്ത് നടന്നുവരുന്ന സി പി ഐ എം ജില്ലാ സമ്മേളനം വ്യാഴാഴ്ച സമാപിക്കും. വ്യാഴാഴ്ച വൈകുന്നേരം നടക്കുന്ന ചുവപ്പ് വളണ്ടിയർ മാർച്ചും പൊതുസമ്മേളനവും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായുള്ള palakkad ജില്ലാ സമ്മേളനം ചൊവ്വ, ബുധൻ, വ്യാഴം ദിവസങ്ങളിലായാണ് നടക്കുന്നത്. സമ്മേളനത്തിന്റെ രണ്ടാം ദിവസമായ ബുധനാഴ്ച പൊതുചർച്ചയും മറുപടിയും ഉണ്ടായിരുന്നു. സമാപന ദിവസമായ വ്യാഴാഴ്ച ചർച്ചയ്ക്കുള്ള മറുപടിയും ജില്ലാ കമ്മിറ്റി അംഗങ്ങളുടെ തിരഞ്ഞെടുപ്പും ജില്ലാ സെക്രട്ടറി തിരഞ്ഞെടുപ്പും നടക്കും. ഉച്ചയ്ക്ക് ശേഷം മൂന്നിന് ജില്ലയിലെ പതിനഞ്ചായിരം വളണ്ടിയർമാരുടെ മാർച്ചും ചിറ്റൂർ ഏരിയ കേന്ദ്രീകരിച്ച് ബഹുജനങ്ങളുടെ പ്രകടനവും നടക്കും. സമ്മേളനത്തിന്റെ ഭാഗമായി എല്ലാ ദിവസവും വിവിധ വിഷയങ്ങളെ അധികരിച്ചുള്ള സെമിനാറുകളും കലാപരിപാടികളും നടന്നു വരുന്നുണ്ട്. കുടിവെള്ളക്ഷാമം നേരിടുന്ന എലപ്പുള്ളി പഞ്ചായത്തിൽ ജലമൂറ്റുന്ന ബ്രൂവറി കമ്പനി സ്ഥാപിക്കാൻ അനുമതി നൽകിയതിനെതിരെ മഹിളാ മോർച്ചയുടെ നേതൃത്വത്തിൽ മന്ത്രി എം ബി രാജേഷിന്റെ വസതിയിലേക്ക് മാർച്ച് നടത്തി.
ജയ് ജയ് ഭാരത് മാതാ. അഴിമതി വീര രാജേഷേ, അഴിമതി വീര രാജേഷേ, രാജിവെക്കോ പുറത്തു പോകൂ, രാജിവെക്കോ പുറത്തു പോകൂ. അഴിമതി വീര രാജേഷേ, അഴിമതി വീര രാജേഷേ, രാജിവെക്കോ പുറത്തു പോകൂ, രാജിവെക്കോ പുറത്തു പോകൂ. ജയ് ജയ് ഭാരത് മാതാ, ജയ് ജയ് ഭാരത് മാതാ, ജയ് ജയ് B J P, ജയ് ജയ് B J P, ജയ് ജയ് ഭാരത് മാതാ, ജയ് ജയ് ഭാരത് മാതാ. അഴിമതി വീര രാജേഷേ, അഴിമതി വീര രാജേഷേ, രാജിവെക്കോ പുറത്തു രാജിവെക്കോ പുറത്തു പോകൂ. രാജിവെക്കോ പുറത്തു പോകൂ. ജയ് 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 bjp. ജയ് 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 bjp. ജയ് ജയ് ഭാരത് മാതാ. ജയ് ജയ് ഭാരത് മാതാ. അഴിമതി വീര രാജേഷേ, അഴിമതി വീര രാജേഷേ, രാജിവെക്കോ പുറത്തു പോകൂ. രാജിവെക്കോ പുറത്തു പോകൂ.
കാലിക്കുടങ്ങളുമായാണ് മഹിളാ മോർച്ച പ്രവർത്തകർ മാർച്ച് നടത്തിയത്. മാർച്ച് മഹിളാ മോർച്ച സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് നിവേദിത ഉദ്ഘാടനം ചെയ്തു.
ഏതൊക്കെ രീതിയിലാണ് രഹസ്യമായിട്ട് പദ്ധതികൾ നടപ്പിലാക്കാൻ അവർ ഉദ്ദേശിച്ചിട്ടുള്ളത്? നമുക്കറിയാം, ഇവിടെ ഓരോ മദ്യനയം കൊണ്ടുവരുമ്പോഴും നമ്മളതിനെയെല്ലാം നഖശിഖാന്തം എതിർത്തിട്ടും അവർ അതുമായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ട്. കാരണം ഇവിടെ ഏറ്റവും കൂടുതൽ വിറ്റുപോകുന്ന, ചിലവാകുന്ന ഒരു സംഗതി എന്ന് പറയുന്നത് ലിക്കറാണ്, മറ്റൊന്ന് ലോട്ടറിയാണ്. ഇത് രണ്ടുമുണ്ടെങ്കിൽ ഇഷ്ടം പോലെ ഖജനാവിലേക്ക് വരുമാനം കൊണ്ടുവരാമെന്നുള്ള ചിന്തയാണ്, ആ ധാർഷ്ട്യമാണ് ഇവരെ ഇത്തരത്തിൽ ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നത്.
സംസ്ഥാനത്തെ എക്സൈസ് നിയമങ്ങളെ ദുർവ്യാഖ്യാനിച്ചാണ് എലപ്പുള്ളി പ്ലാന്റ് സ്ഥാപിക്കാൻ അനുമതി നൽകിയതെന്ന് അഡ്വക്കേറ്റ് നിവേദിത ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ അറിവോടെയാണ് കോടികളുടെ അഴിമതി നടത്തിയിരിക്കുന്നതെന്നും അവർ കൂട്ടിച്ചേർത്തു. മഹിളാ മോർച്ച ജില്ലാ പ്രസിഡന്റ് സത്യഭാമ അധ്യക്ഷയായിരുന്നു. bjp സംസ്ഥാന ജനറൽ സെക്രട്ടറി സി കൃഷ്ണകുമാർ, ജില്ലാ president K M Haridas, P Venugopal, A K Omanakuttan, Prashanthi Shivan, Aswathy Manikandan, Sumalatha എന്നിവർ സംസാരിച്ചു. ജീവനക്കാരുടെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഒരു വിഭാഗം ജീവനക്കാർ നടത്തിയ സമരത്തിൽ സർക്കാർ ഓഫീസുകളുടെ പ്രവർത്തനം താളം തെറ്റി. സി പി ഐ, congress അനുകൂല സംഘടനകളാണ് സമരവുമായി രംഗത്തെത്തിയത്. ഡി എ കുടിശ്ശിക, ശമ്പള കുടിശ്ശിക അനുവദിക്കുക, മെഡിസെപ്പിന് പകരം സംവിധാനം ഏർപ്പെടുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം. പണിമുടക്കിയ ജീവനക്കാർ കളക്ടറേറ്റ് മുന്നിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. കെ ജി ഒ എഫ് സംസ്ഥാന president P Vijayakumar, vice president M S Reeja, വിവിധ സംഘടനാ ഭാരവാഹികളായ കെ മുകുന്ദൻ, എം സി ഗംഗാധരൻ, അംജിത് ഖാൻ, ലിൻഡോ വേങ്ങശ്ശേരി, പ്രജിത എന്നിവർ സംസാരിച്ചു. എടത്തനാട്ടുകര അഭയം ചാരിറ്റബിൾ ട്രസ്റ്റ് ലീഡർ കെ കരുണാകരന്റെ പേരിൽ ഏർപ്പെടുത്തിയ പുരസ്കാരം എൻ ഷംസുദ്ദീൻ എം എൽ എക്ക് നൽകും. സാമൂഹിക പ്രവർത്തകനായിരുന്ന പതാക്കര പ്രഭാകരന്റെ പേരിലുള്ള പുരസ്കാരം K P C C secretary P ഹരിഗോവിന്ദന് നൽകുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ഇരുപത് വർഷം മുമ്പ് ആരംഭിച്ച അഭയം ചാരിറ്റബിൾ ട്രസ്റ്റ് ഭിന്നശേഷിക്കാരായ കുട്ടികളെയും മുതിർന്നവരെയും സാമൂഹികമായി സാമ്പത്തികമായി സംരക്ഷിക്കുകയാണ് ലക്ഷ്യം. പുരസ്കാര സമർപ്പണം ഫെബ്രുവരിയിൽ നടക്കും. ഭാരവാഹികളായ P P Enu, A Abdul Wahab master, T K Abdul Razak എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
സർക്കാരിന്റെ ഓർഫനേജ് കൺട്രോൾ ബോർഡിന്റെ അംഗീകാരം മാത്രമേ കിട്ടിയിട്ടുള്ളൂ. വേറെ യാതൊരു സഹായമില്ലാതെ ഒരു വാടക കെട്ടിടത്തിൽ അറുപത്തഞ്ച് കുട്ടിയോളം ഞങ്ങൾ സംരക്ഷിച്ചു പോരുന്നുണ്ട്. പകൽ വീട് എന്ന രൂപത്തിൽ രാവിലെ ഞങ്ങൾ വാഹനം പോയി അവരെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് അവർക്ക് വേണ്ട ഭക്ഷണം കൊടുത്ത്, അവർക്ക് ട്രെയിനിങ് കൊടുത്ത് ഈ കാര്യങ്ങളൊക്കെ നടത്തുന്ന ഒരു സ്ഥാപനം നടത്തുന്നുണ്ട്. ഈ സ്ഥാപനത്തിന് ഒരു സ്വന്തമായ ഒരു കെട്ടിടം പണിയാനും സ്വന്തമായി സ്ഥലമുണ്ടാക്കാനും ഞങ്ങൾ പദ്ധതി ഇട്ടിരിക്കുകയാണ്. അതിന്റെ ഉദ്ഘാടന കർമ്മവും അടുത്തന്നെ.
വ്യാവസായിക താൽപര്യങ്ങൾക്കും അടിസ്ഥാന സൗകര്യമില്ലാത്തവർക്കും സംരംഭങ്ങൾ തുടങ്ങാൻ ആവശ്യമായ പരിശീലനം നൽകുമെന്ന് palakkad മാനേജ്മെന്റ് അസോസിയേഷൻ ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. സംരംഭങ്ങളോട് താൽപര്യമുണ്ടെങ്കിലും പ്രോത്സാഹനവും സഹകരണവുമില്ലാത്തതാണ് പലർക്കും വിഘാതമാവുന്നതെന്നും ഭാരവാഹികൾ പറഞ്ഞു. Association president doctor P Sivadas, Vineetha Joseph, P Muhammad Asif, Nanditha Paritosh എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ചെറിയ ചെറിയ വ്യവസായങ്ങൾ, ചെറിയ ചെറിയ കാര്യങ്ങൾ അവർ അവരുടെ നിലനിൽപ്പിന് വേണ്ടിയും അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയും ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് നമുക്കൊരു ഈ ഒരു പ്രോഗ്രാം നമ്മൾ ചിന്തിച്ചെടുത്തത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ ആ ഒരു വിഭാഗങ്ങൾക്ക് എത്രമാത്രം നമുക്ക് സപ്പോർട്ട് കൊടുക്കാൻ പറ്റും. സാറ് പറഞ്ഞ പോലെ palakkad മാനേജ്മെൻറ്റ് അസോസിയേഷൻ്റെ താഴെ നമുക്ക് ഒരുപാട് ആക്സസിബിൾ ആയിട്ടുള്ള നെറ്റ്വർക്ക് ഉണ്ട്, മാനേജേഴ്സ് ഉണ്ട്, അല്ലെങ്കിൽ പ്രൊഫഷണൽസ് ഉണ്ട്. അപ്പോൾ അവരെ ഒന്നിച്ച് കൊണ്ടുവന്നിട്ട് എങ്ങനെയാണ് നമുക്ക് കുറച്ചും കൂടെ ഹെൽപ്ഫുള്ളായിട്ട് ഈ ഒരു പ്രോഗ്രാം അല്ലെങ്കിൽ ഈ ഒരു കമ്മ്യൂണിറ്റീസ് എങ്ങനെ ഡെവലപ്പ് ചെയ്യാം. എസ്പെഷ്യലി ഓൺടർപ്രണർഷിപ്പ് എന്ന് പറയുന്നത് അതൊരു എംപവർമെൻ്റ് ആയിട്ട് കൺസിഡർ ചെയ്തിട്ട് ആ എംപവറിങ് ഫാക്ടർ നമ്മൾ കമ്മ്യൂണിറ്റിയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ palakkad പോലൊരു സ്ഥലത്ത് എന്തുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ ഇവിടെ നമുക്ക് അത്രയും വിസിബിലിറ്റി ഇല്ല. അപ്പോൾ ഈ ഒരു സ്ഥലത്ത് നമ്മൾ ചെയ്യുന്നത് ഇവിടത്തെ ഉള്ള ആൾക്കാരും കൂടെ കുറച്ച് പുറത്തോട്ട് വരട്ടെ, അവരിതിനകത്തേക്ക് കയറട്ടെ, അവരും let them also feel empowered. അതിൻ്റെ ആണ് മെയിൻ ഒരു ആസ്പെക്റ്റായിട്ട് നമ്മൾ ഈ പ്രോഗ്രാമിൽ കൺസിഡർ ചെയ്യുന്നത്. രണ്ടാമത്തെ കാര്യം പറയുകയാണെങ്കിൽ ഇത് we also have included something called L G B T Q community. നമ്മൾ ആ കമ്മ്യൂണിറ്റിയെ ഒരുപാട് നമ്മൾ പരാമർശിക്കപ്പെടാത്തൊരു കമ്മ്യൂണിറ്റിയാണ്. എസ്പെഷ്യലി palakkad ഇപ്പോഴും അതിൻ്റേതായ ഒരു ബയസ് ഉണ്ട് നമ്മുടെ മനസ്സിൽ.
എലപ്പുള്ളിയിൽ പ്രവർത്തനം ആരംഭിക്കുന്ന മദ്യ കമ്പനിക്ക് വെള്ളം നൽകാനുള്ള നീക്കത്തിനെതിരെ വാട്ടർ അതോറിറ്റി ഓഫീസിലെത്തിയ bjp പ്രവർത്തകരും പോലീസും തമ്മിൽ സംഘർഷം. കൽമണ്ഡപം വാട്ടർ അതോറിറ്റി ഓഫീസിന് മുന്നിൽ കൂട്ടമായി എത്തിയ പ്രവർത്തകരെ police തടഞ്ഞതിനെ തുടർന്നാണ് സംഘർഷം ഉണ്ടായത്. വെള്ളം നൽകാനുള്ള തീരുമാനം വാട്ടർ അതോറിറ്റി അറിയിച്ചിട്ടില്ലെന്ന് അധികൃതർ വ്യക്തമാക്കി.
അങ്ങനെ നമ്മൾ കൊടുത്തതായിട്ട് എനിക്ക് അറിവില്ല. നമ്മളിവിടുന്ന് കൊടുത്തത് അതിന് സ്പെയർ ചെയ്യാം എന്ന് മാത്രം. അതായത്
അതായത് ഈ കിൻഫ്രയ്ക്ക് കൊടുക്കുന്ന വെള്ളത്തിൽ നിന്ന് വേണമെങ്കിൽ ഈ ഒയാസിസിനും സ്പെയർ ചെയ്യാം, അല്ലെങ്കിൽ മറ്റേ
അവരുടെ അവരുടെ പെർമിഷനോടുകൂടി സ്പെയർ ചെയ്യാം എന്ന് മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്നു. സർക്കാരിന് ഇപ്പോൾ ഇപ്പോൾ നമ്മൾ ക്ലിയർ ആയിട്ട് ഡയറക്ഷൻ ആയിട്ട് റിപ്പോർട്ടായിട്ട് കൊടുത്തിട്ടുണ്ട്.
അതായത് ആകെ കൊടുക്കാൻ പറ്റുന്ന ഈ പത്ത് എം എൽ ഡി വെള്ളം മാത്രമാണ് അല്ലേ?
പറ്റില്ല എന്ന് പറഞ്ഞിട്ടുള്ള അപ്ലിക്കേഷൻ കൊടുത്തിട്ടുണ്ട്. ഇന്നലെയാണ് ഇപ്പോൾ
പത്ത് എം എൽ ഡി അല്ല,
ആ
ഇന്നലെ അവർക്ക് ഇരുപത് എം എൽ
മൊത്തം
മൊത്തം കിൻഫ്രയ്ക്ക്.
ഡി.
bjp സംസ്ഥാന ജനറൽ സെക്രട്ടറി സി കൃഷ്ണകുമാർ, ജില്ലാ പ്രസിഡന്റ് കെ എം ഹരിദാസ് തുടങ്ങിയവർ നേതൃത്വം നൽകി.
കിൻഫ്രയ്ക്ക് സപ്ലൈ ചെയ്യുന്ന വെള്ളത്തിൽ ഒരു പാർട്ട് ഈ കമ്പനിക്കായിട്ട് അനുവദിക്കാമെന്നാണ് വാട്ടർ അതോറിറ്റി അന്ന് ഉറപ്പ് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ പേരിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ എത്തനോൾ ന്റെ എക്സ്പ്രഷൻ ഓഫ് ഇൻട്രസ്റ്റിലടക്കം പങ്കെടുത്തത് വാട്ടർ അതോറിറ്റിയുടെ ഈ ലെറ്റർ വാങ്ങിയിട്ടാണ്. അപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിനെ കളിപ്പിച്ചിരിക്കുകയാണ്, പാലക്കാട്ടിലെ ജനങ്ങളെ കബളിപ്പിക്കുകയാണ്. ഇതിനെല്ലാം സംസ്ഥാന സർക്കാരും എക്സൈസ് വകുപ്പ് മന്ത്രി ശ്രീ എം ബി രാജേഷും കൂട്ടാം.
എലപ്പുള്ളിയിൽ പ്രവർത്തനം ആരംഭിക്കുന്ന മദ്യക്കമ്പനിക്ക് നൽകിയ അനുമതി റദ്ദാക്കണമെന്ന് എലപ്പുള്ളി പഞ്ചായത്ത് ഭരണസമിതിയുടെ പ്രമേയം. പഞ്ചായത്തിൽ മദ്യക്കമ്പനി ആരംഭിക്കുന്ന വിവരം സർക്കാർ പഞ്ചായത്തിനെ അറിയിച്ചിട്ടില്ലെന്ന് പ്രമേയം അവതരിപ്പിച്ച പ്രസിഡന്റ് കെ രേവതി ബാബു വ്യക്തമാക്കി. congress bjp അംഗങ്ങൾ പ്രമേയത്തെ അനുകൂലിച്ചു. kizhakkencherry ശ്രീ നെടുമ്പറമ്പത്ത് ഭഗവതി ക്ഷേത്രത്തിലെ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞത്തിന് തുടക്കമായി.
കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ രാധാ കൃഷ്ണ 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 ഹരേ കൃഷ്ണ കൃഷ്ണ രാധാ കൃഷ്ണ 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 ഹരേ കൃഷ്ണ കൃഷ്ണ രാധാ കൃഷ്ണ.
വടകര കടമേരി ബ്രഹ്മശ്രീ ചെറുവറ്റ ശ്രീരാജ നമ്പൂതിരിയാണ് യജ്ഞാചാര്യൻ. കോട്ടയം മുത്തേടം ശങ്കരൻ നമ്പൂതിരി, കണ്ണൂർ ചിറപ്പുറം രമേശൻ നമ്പൂതിരി എന്നിവർ സഹ ആചാര്യന്മാരാണ്. സപ്താഹയജ്ഞത്തിന്റെ ഒന്നാം ദിവസമായ ബുധനാഴ്ച സൂതശൗനക സംവാദം, വ്യാസനാരദ സംവാദം, കുന്തി സ്തുതി, വരാഹാവതാരം, ശൂകാഗമനം, വിദൂര മൈത്രേയ സംവാദം എന്നീ ഭാഗങ്ങളാണ് യജ്ഞത്തിൽ ഉൾപ്പെടുത്തിയത്. ജനുവരി ഇരുപത്തെട്ടിന് സപ്താഹത്തിന് സമാപനമാകും. സമാപന ദിവസമായ ചൊവ്വാഴ്ച അണലക്കാടില്ലം ശ്രീ ഗോവിന്ദ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ഐശ്വര്യലക്ഷ്മി പൂജ ഉണ്ടായിരിക്കുന്നതാണ്.
വേദത്തിൽ പറയുന്ന ആശയങ്ങളെ വേണ്ടതുപോലെ ഉൾക്കൊള്ളാൻ സാധിക്കാത്തവർ, അത്രേ അർത്ഥമുള്ളൂ. വേദത്തെ സന്ദർഭവശാൽ വേദത്തിൽ പലതും പറയും, അതിൻ്റെ ആ സന്ദർഭം വേണ്ടതുപോലെ മനസ്സിലാക്കാതെ ഇന്നത് പരമപ്രമാണമാണ് എന്ന് തെറ്റിദ്ധരിച്ച് പ്രവർത്തിക്കുന്നവർ, അങ്ങനെയുള്ള ആളുകൾ കലികാലത്ത് സുലഭമാണ്. അതുകൊണ്ട് ഈ മന്ദന്മാരാണ് അധികം. നല്ല മന്ദന്മാര് എന്നാ പറഞ്ഞത്, സുമന്ദമതയ, നല്ല മന്ദന്മാരാണ്. മന്ദഭാഗ്യ, ഭാഗ്യം കുറവാ. കൃതയുഗത്തെ അപേക്ഷിച്ച്, ത്രേതായുഗത്തെ അപേക്ഷിച്ച്, ദ്വാപരയുഗത്തെ അപേക്ഷിച്ച് ഭാഗ്യം കുറവാണ് കലികാലത്തെ ആളുകൾക്ക്. ഈ കലികാലത്ത് ജീവിക്കുന്നവർക്ക് ആണെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളാ ചെയ്യാനുള്ളത്? ഭൂരീണി ഭൂരികർമാണി ശ്രോതവ്യാനി വിഭാഗശ അതഃ സാധോ പ്രയത്സാരം സമുദ്ധൃത്യ മനീഷയാ. ഒരുപാട് കർമ്മങ്ങളിൽ അവർ വ്യാപൃതരാണ്. അവർക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാണ്ട് കലികാലത്ത് ജീവിക്കുന്നവർക്ക്.